നമ്മുടെ ഫേസ്ബുക്കില് ഒരൊറ്റ ദിവസം കൊണ്ട് അടിച്ചു കയറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ അതിനെന്തേലും ഒരു പ്രത്യേകത എന്തായാലും കാണാതിരിക്കൂലോ. അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ആദ്യം തന്നെ കുറച്ച് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ഞാനിതിനു വേണ്ടി എടുത്തിട്ടുള്ള എല്ലാം കമന്റിൽ പിൻ ചെയ്യാട്ടോ. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തിയെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ കശുവണ്ടിയുടെ സ്വന്തം നാടായ കൊല്ലത്ത് പരമ്പരാഗത രീതിയിൽ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന അണ്ടിപ്പരിപ്പാണ്. ക്വാളിറ്റിയും പാക്കിങ്ങും ഒരു രക്ഷയില്ലാട്ടോ. ഓർഡർ അനുസരിച്ച് കൊറിയർ ചെയ്ത് തരും. ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇനി ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ പാനിലേക്ക് കുറച്ച് സ്പൈസസും ഇത്തിരി വറ്റൽമുളകും ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് വിട്ട് നല്ല പോലെ തന്നെ അങ്ങോട്ട് വഴറ്റിയിട്ട് ഒരു 3-4 സവാള കനം കുറച്ച് അരിഞ്ഞത് വിട്ട് നല്ല പോലെ വീണ്ടും വഴറ്റി ഒരു 2-3 പച്ചമുളകും 2 തക്കാളിയും ഉപ്പൊക്കെ ഇട്ട് വീണ്ടും വഴറ്റി ഉടച്ചിട്ട് എന്ത് ചെയ്യണം, പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിന്റെ എല്ലാം അളവുകൾ കമന്റിലുണ്ട്. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്ന സമയത്ത് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ അങ്ങ് മിക്സ് ആക്കിയിട്ട് എന്താക്കണം, ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ പൊരിച്ചു വെച്ചാർന്ന ചിക്കൻ അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് അതിന്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് റെഡിയാക്കി എടുത്താൽ സംഭവം സെറ്റ്. ഒരു ദിവസം കൊണ്ട് അടിച്ചു കയറിയത് വെറുതെ അല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.